Kasaragod കാറ്റംകവലയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് മറിഞ്ഞു. കർണാടകയിൽ നിന്നുള്ള തീർത്ഥാടക സംഘം സഞ്ചരിച്ച ബസ്സാണ് മറിഞ്ഞത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ബസ് എങ്ങനെയാണ് മറിഞ്ഞത്? ആളുകളുടെ പരിക്ക് ഗുരുതരമാണോ? എത്ര പേരുണ്ട് ബസ്സിൽ? അരുൺ, ഈ അപകടം എങ്ങനെയാണ് സംഭവിച്ചത്? എത്ര പേർക്ക് പരിക്കേറ്റിരിക്കുന്നു? എത്ര പേരുണ്ട് ബസ്സിൽ?
ആ ഇരുപതിലേറെ പേരുണ്ട് എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇത് ചിറ്റാരിക്കൽ കാറ്റാം കവലയാണ്. അവിടെ മറ്റപ്പള്ളി വളവിലാണ് ഈ അപകടമുണ്ടായത്. അല്പസമയം മുമ്പാണ് അപകടമുണ്ടായത്. നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് ലഭിച്ച വിവരമനുസരിച്ച് ആ കർണാടക സ്വദേശികളായിട്ടുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മൈസൂർ സ്വദേശികളാണെന്ന സൂചനയാണ് ലഭിക്കുന്നത്. നിലവിൽ അവിടെ പരിക്കേറ്റ ആൾക്കാർ ഈ അയ്യപ്പ ഭക്തരെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ പോലീസ് അതോടൊപ്പം തന്നെ മറ്റ് നാട്ടുകാർ എല്ലാം ചേർന്നാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഈ മറ്റപ്പള്ളി വളവ് എന്ന് പറയുന്നത് നല്ല ഇറക്കവും അതോടൊപ്പം തന്നെ ആ വലിയ വളവുകളുള്ള പാതയാണ്. മലയോര ഹൈവേയുടെ ഭാഗമായിട്ടുള്ള പാതയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയാണ് ഈ ബസ് ആ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞിട്ടുള്ളത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. നിലവിൽ ആ പരിക്ക്, ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ട് എന്ന വിവരം പ്രാദേശികമായി ലഭിക്കുന്നുണ്ട്. പോലീസ് ചിറ്റാരിക്കൽ, വെള്ളരിക്കുണ്ട് ആ പോലീസ് സംഘങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഫയർഫോഴ്സിന്റെ സംഘം അവിടെ എത്തിയിട്ടുണ്ട്. നാട്ടുകാരെല്ലാം ചേർന്ന് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആംബുലൻസുകൾ ഉൾപ്പെടെ അവിടെ എത്തിച്ച് ഉടൻ തന്നെ ഈ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത് ആശുപത്രി സംവിധാനങ്ങൾ ഉള്ളത് ഒന്ന് വെള്ളരിക്കുണ്ടിലും മറ്റൊന്ന് കാഞ്ഞങ്ങാടുമാണ്. കാഞ്ഞങ്ങാടിലേക്കാണ് ഇപ്പോൾ പരിക്കേറ്റ ഗുരുതരമായി പരിക്കേറ്റവരെ മാറ്റുന്നത് എന്ന എന്നതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അത് ഇപ്പോൾ അപകടം നടന്നത് സ്ഥിരമായി അപകടം നടക്കുന്ന ഒരു മേഖലയിലാണ്. അവിടെ മൂന്ന് വർഷം മുമ്പ് മറ്റൊരു കുഴൽക്കിണർ വാഹനം അവിടെ മറിഞ്ഞ് ആൾക്കാർ മരണപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഇതേ വളവിൽ, മറ്റപ്പള്ളി വളവിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്ന് നാട്ടുകാർ പറയുന്നത് സ്ഥിരമായി അപകടം നടക്കുന്ന സ്ഥലമാണ്. എങ്ങനെയാണ് ഈ ബസ് ഇപ്പോൾ നിലവിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ടതെന്ന് സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട്.
ശരി,
ഇപ്പോൾ നിയന്ത്രണം വിട്ടു മറിഞ്ഞു എന്നതാണ് നമുക്ക് നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ഈ യാത്രക്കാർ മുഴുവൻ കർണാടകയിൽ നിന്നുള്ളവരായിരുന്നോ?
ആ സ്മൃതി, കർണാടക സ്വദേശികളായിട്ടുള്ള അയ്യപ്പ ഭക്തരാണ് എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് എളുപ്പത്തിൽ അതിർത്തി കടന്ന് പാണത്തൂർ കടന്ന് കണ്ണൂരിലേക്ക് കടക്കാൻ പറ്റുന്ന ഒരു പാതയാണ്. അതുവഴി ഇത്തരത്തിൽ അയ്യപ്പ ഭക്തർ, കർണാടകയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ ആ പാത ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടത് കർണാടക സ്വദേശികളാണ്. അവർ മൈസൂരു സ്വദേശികളാണെന്ന ഒരു പ്രാഥമികമായിട്ടുള്ള വിവരമാണ്. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്തായാലും ആ കർണാടക സ്വദേശികൾ സഞ്ചരിച്ചിട്ടുള്ള ആ ബസ് തന്നെയാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ബസ്സിൽ നിന്ന് എല്ലാവരും പരിക്കുകൾ ഉണ്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഇപ്പോൾ പരിക്ക് പറ്റിയവരെ എല്ലാം ബസ്സിൽ നിന്ന് ആ പുറത്തേക്ക് എത്തിച്ച് പുറത്ത് ഇറക്കി ആശുപത്രിയിലേക്ക് മാറ്റുന്ന മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള.
ശരി അരുൺ, ഞാൻ വരാം.